കുമരകത്ത് കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിയോടെ ഉണ്ടായ ചുഴലിക്കാറ്റിൽ കനത്ത നാശനഷ്ടം. നൂറോളം വീടുകളുടെ മേൽക്കൂര കാറ്റിൽ പറന്നുപോയി. ഇരുപതോളം വീടുകൾ പൂർണ്ണമായും തകർന്നു. പള്ളിച്ചിറ മുതൽ കൈപ്പുഴമുട്ട് വരെ നിരവധി തണൽ മരങ്ങളും ഇലക്ട്രിക് പോസ്റ്റുകളും റോഡിലേക്ക് മറിഞ്ഞു വീണതോടെ കുമരകം ചേർത്തല റൂട്ടിൽ ഗതാഗതം നിലച്ചു. വൈദ്യുതി ബന്ധവും അറ്റു. ഇരുപതോളം വാഹനങ്ങൾ ഒടിഞ്ഞു വീണ മരങ്ങൾക്കിടയിൽ വീണ് തകർന്നു. വൈക്കത്ത് നിന്നും കോട്ടയത്ത് നിന്നും എത്തിയ ഫയർഫോഴ്സ് റോഡിലെ തടസ്സം നീക്കി. കുമരകം, അയ്മനം, ആർപ്പൂക്കര പഞ്ചായത്തുകളിലാണ് വീടുകൾക്ക് കാര്യമായ നാശനഷ്ടമുണ്ടായത്. കൃഷിയും വ്യാപകമായി നശിച്ചു. അയ്മനം പഞ്ചായത്തിലെ ഇരുപതാം വാർഡിൽ മാത്രം മുപ്പതോളം വീടുകൾ തകർന്നു.
ഞങ്ങളിതിനകത്ത് കിടക്കുമായിരുന്നു.
ആ.
അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഷീറ്റ് പൊങ്ങുന്ന പോലെ തോന്നി.
ആ.
പൊങ്ങിയപ്പോൾ ഉടനെ അമ്മ എന്നോട് പറഞ്ഞു, എന്തോ കാറ്റ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്, നീ ഇങ്ങോട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു.
ആ.
പയ്യെ ഞാനിങ്ങോട്ട് കൊച്ചുമായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് വന്ന് ഈ മാവ് ഇങ്ങോട്ട് വന്ന് വീണ് വീണ് പെട്ടെന്ന് ഇതെല്ലാം കൂടെ മറിഞ്ഞ് താഴോട്ട് വീണു. പെട്ടെന്ന് ഞങ്ങൾ ഓടി ഇങ്ങോട്ട് ഇറങ്ങി. ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പം കൊച്ച്, മൂത്ത കൊച്ച്, അവൻ ഇവൻ്റെ കുഞ്ഞു തുണിയെല്ലാം കൂടെ വെക്കാൻ വേണ്ടി അകത്തോട്ട് കയറി.
ആ.
അകത്തോട്ട് കയറിയപ്പോൾ അവൻ അതിൻ്റെ അകത്തായിപ്പോയി. എന്നെ അമ്മ പുറത്തോട്ട് ഇറക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ നമ്മൾ അവനെ കാണുന്നില്ലെന്ന് പറഞ്ഞു, നോക്കാൻ പറഞ്ഞു. ചെന്ന് നോക്കിയപ്പോൾ അവൻ ആ മൂലയ്ക്ക് കയറിയിരിക്കുവാ.
അതിൻ്റെ അകത്തിരിക്കുകയാണ്.
ആ, അപ്പോൾ എല്ലാം താഴെ വന്നു.
ഓ. ആ ആ.
പിന്നെ എല്ലാം വലിച്ചിറക്കി, അവനെ പെട്ടെന്ന് വലിച്ചിറക്കി പുറത്തോട്ട് കൊണ്ടുപോയി.
ആ ആ.
കുഞ്ഞിന് പരിക്കില്ല, പക്ഷേ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്. മഴ നനഞ്ഞല്ലേ അപ്പുറത്തോട്ട് പോയത്.
ആ ആ.
അപ്പോൾ നേരം വെളുക്കുന്നേരം വരെ ഉറങ്ങാതെ അവൻ കിടന്ന് കാറി കാറി അതിനെ പിന്നെ മൂത്തവന് മൂത്തവന് പന്ത്രണ്ട് വയസ്സ്.
എത്ര വയസ്സുണ്ട്? ആ. ആ.
കോഴിയെല്ലാം നാല് വശം പോയിട്ട് പിന്നെ അതെല്ലാം കഴിഞ്ഞ് കാറ്റ് തഞ്ചിയപ്പോഴാണ് പിന്നെ മൂത്തവൻ വന്നെല്ലാം കുറച്ചെല്ലാം പെറുക്കിയെടുത്തത്.
ആ.
കുറേ കിട്ടിയുള്ളൂ, ബാക്കിയുള്ളതെല്ലാം പോയി.
അപ്പം ഞാനിങ്ങനെ ഈ മഴക്കാറ് കണ്ടുകൊണ്ട് തീയതിക്കാനെല്ലാം പെറുക്കി വെച്ചിട്ട് എന്നാൽ നമുക്ക് കതക് അടയ്ക്കാമെന്നോർത്ത് തൂളി ഇങ്ങോട്ട് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അടയ്ക്കാമെന്നോർത്ത് വരുമ്പോഴാണ് ഈ ഇങ്ങനെ കാറ്റ് ഊതി ഇങ്ങ് വന്ന് പിന്നെ ഈ ഷീറ്റെല്ലാം താഴെ വീഴുകയും എൻ്റെ തലയിലോട്ട് വീഴാനെങ്കിൽ ഞാൻ കൈ കൊണ്ട് തടഞ്ഞതാണ് ഇങ്ങനെ. അപ്പം ഞാൻ ഇറങ്ങി മുറ്റത്തിറങ്ങി ഓടി ഇറങ്ങി മുറ്റത്തെ എല്ലാ സാധനവും പോയി.
ഓ ഓ ഓ. ആ, മേൽക്കൂര.
മേൽക്കൂരയെല്ലാം പോയി. അങ്ങനെ എല്ലാ സാധനവും നഷ്ടപ്പെട്ടു.
ആ ആ. അത് ആരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ?
ഇവിടെ ആരുമില്ല, ഞാൻ മാത്രം ഒറ്റയ്ക്കുള്ളായിരുന്നു. മോൻ അങ്ങാപ്പുറയായിരുന്നു.
ആ ആ.
അവൻ മേലാത്തൊരു കൊച്ചാണേ, അവന് അപ്പുറയായിരുന്നു.
ആ ആ. ഇത് ഷീറ്റ് തള്ളിയതാണോ?
ഷീറ്റ് പൊത്തോന്ന് വീണപ്പം തല വീഴാനൊരുങ്ങിയപ്പോഴേ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ താങ്ങിയതാണ്.
ആ. ഓ ഓ ഓ.
അന്നേരം കൈയുടെ വെള്ളം ഇങ്ങനെ പൊളന്നു പോയത്.
ഓ ഓ.
പൊന്നപ്പൻ ആറ്റുചിറ, ശശി ആറ്റുചിറ, വിജയൻ മാഞ്ചിറ, ബിജു തെക്കേപ്പുരയിൽ, കുട്ടപ്പൻ വള്ളപ്പുര തുടങ്ങിയവരുടെ വീടുകൾക്ക് മുകളിൽ മരങ്ങൾ വീണു. കണവാറ്റിൻകരയിൽ രണ്ട് ഹൗസ് ബോട്ടുകൾ കാറ്റിൽ കെട്ടുപൊട്ടി മറ്റു ബോട്ടുകളിലിടിച്ച് കേടുപാട് സംഭവിച്ചു. ഒട്ടേറെ ഹൗസ് ബോട്ടുകളുടെ മേൽക്കൂരകൾ തകർന്നിട്ടുണ്ട്. കവണാറ്റിൻകര ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോകൾ തലകീഴായി മറിഞ്ഞു. വേമ്പനാട്ട് കായലിൽ മത്സ്യബന്ധനത്തിന് പോയ ചില വള്ളങ്ങൾ കാറ്റിൽ ദിശമാറി ഒഴുകിപ്പോയി. തകർന്ന വൈദ്യുത പോസ്റ്റുകൾ കെ എസ് ഇ ബി ജീവനക്കാർ മാറ്റിയിടുകയാണ്. അപ്രതീക്ഷിതമായി ഉണ്ടായ നാശനഷ്ടത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ ബുദ്ധിമുട്ടിലായി. News desk Kaumudi.